വക്ര വക്ര.
ആറന്മുള വയലേലയിലും റാണി ചിത്തിര കായലിലും തരിശിട്ടിരുന്ന പാടത്ത് കൃഷിവകുപ്പ് നടത്തിയ നെൽകൃഷി മന്ത്രി സുനിൽകുമാർ വന്ന് കൊയ്തെടുത്തു. വിമാനത്താവള ഭൂമിയുടെ സമീപത്തുള്ള സ്വകാര്യ തരിശ് ഭൂമിയിലാണ് ആറന്മുളയിൽ ആദ്യം വിത്തിറക്കിയത്. വിമാനത്താവളത്തിനായി നികത്തിയ പാടമെല്ലാം വീണ്ടെടുത്ത് കൃഷി തുടങ്ങിയിട്ടില്ല. എങ്കിലും പൊതുവിതരണത്തിന് അരിയില്ലാതെ വിഷമിക്കുന്ന സി പി ഐയുടെ തിലോത്തമൻ മന്ത്രിക്ക് ഒരു കൈ സഹായമാകും സുനിൽകുമാർ മന്ത്രി ഇങ്ങനെ തരിശു ഭൂമിയിൽ കൃഷി ഇറക്കിയാൽ.
ഇന്നിക്കൊച്ചുവരമ്പിന്മേലെ കൊയ്തെടുക്കണ കതിരോണ്ട് നാടാകെ കല്യാണ സദ്യയൊരുക്കണ്ടേ, ഈ നാടാകെ പൊന്നോണ ചന്തമൊരുക്കണ്ടേ. മേലെ ചന്തേലാളും കൂട്ടം കലപില കൂട്ടണ് കേട്ടില്ലേ, ചെയ്താലി കാക്കാന്റെ കാളെ നടകാളെ, ഹേയ് പൊന്നാലി കോയാന്റെ കാളെ നടകാളേ.
ഇതൊരു പാഠമാണ്. വയലുകൾ നികത്തുന്നവർ ആലോചിക്കുക. ഞാനൊന്നും പറയുന്നില്ല, നിയമം കൊണ്ട് മാത്രം വയൽ നികത്തുന്നവരെ തടയാൻ കഴിയില്ല. വയൽ നികത്തുന്നവരെ നാട്ടുകാർ കൈകാര്യം ചെയ്യുന്ന കാലമുണ്ടാകണം. കലക്ടറെ വിളിച്ചും വില്ലേജ് ഓഫീസറെ വിളിച്ചും കൃഷിമന്ത്രിയെ വിളിച്ചുമല്ല പരിഹാരം ഉണ്ടാക്കേണ്ടത്. എവിടെ നെൽവയലുകൾ നികത്തുന്നുണ്ടോ ആ നെൽവയലുകൾ നികത്തുന്ന സാമൂഹ്യ വിരുദ്ധന്മാരെ നാട്ടുകാർ തന്നെ കൂട്ടം ചേർന്ന് കൈകാര്യം ചെയ്യുന്ന സ്ഥിതിവിശേഷം നമ്മുടെ കേരളത്തിലുണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ കേരളം രക്ഷപ്പെടാൻ പോകുന്നുള്ളൂ.
എല്ലായിടത്തും ഒരു കണ്ണ് കാണാം. ഇവിടെ ഒന്നും ഒരുത്തനും പിളപ്പ് കാണിക്കരുത്. ആര് പോര് കാണിച്ചാലും അടിച്ച് മൂക്ക കൊണ്ട കീറി കളഞ്ഞു.
ഇതോടെ ഇന്നത്തെ vakradrishti എപ്പിസോഡ് സമാപിക്കുന്നു. വീണ്ടും നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.